കിണറ്റി ചാടി കുളിക്കായിരുന്നു. എന്നാ ഒരു ചൂടാ. ഓ, എത്ര ദിവസമായിരുന്നു കുളിച്ചിട്ട്. പല്ല് തേക്കാൻ മറന്നു. ഓക്കെ, പല്ലും തേച്ചു കുളിച്ചു. ഓ, ഇനി എന്തെങ്കിലും തിന്നാം.
ഇത് ഊർമിയുടെ ഉടുപ്പ്. ഇതെന്ത് കൂത്താടോ താൻ കാണിക്കുന്നത്? തുണി ഊരിടോ.
നീ ആ പുഷ്പവല്ലിയല്ലേ?
ഏത് പുഷ്പവല്ലി?
ആ, മാളികയിലെ പരമേശ്വരന്റെ രണ്ടാമത്തെ മോള്. നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
ദേ, കൂടുതൽ വേഷക്കെട്ടിൽ എന്റെ അടുത്ത് എടുക്കരുത്. ഇത് ഊർമിയുടെ ഉടുപ്പാണ്, ഊരിടോ. എടാ, തന്നോട് പറഞ്ഞാ മനസ്സിലാവണില്ലേ? ഊരിടാൻ.
അത്തിപ്പറമ്പിലെ അവറാച്ചൻ ചത്തുപോയില്ലേ? സദ്യ ഉണ്ണാൻ നമുക്ക് പോണ്ടേ?
താൻ എന്തൊക്കെയാണ് ഈ പറയണത്? എന്താടി ഇത്?
ആ ആ കുരുമുളകൊക്കെ പറിച്ചു കഴിഞ്ഞോ ഇസ്മായിലെ? തോട്ടം മൊത്തം നിനക്കുള്ളതാ. അപ്പോ 2 ലക്ഷം ആർക്കെങ്കിലും കൊടുക്കാം, ബാക്കി 17 ലക്ഷം.
എടി, നീ ഇത് കണ്ടില്ലേ? ഞാൻ ഇന്നലെ കഴുകിട്ടിരുന്ന ഉർമിയുടെ ചുരിദാറല്ലേ ഇത്?
എന്നാലും 3 ലക്ഷം ഇനിയും വേണമല്ലോ.
ഇയാളുടെ തുണിയൊക്കെ ഊരി അവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്.
1 2 3 4 6 7 8.
വേറെ തുണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ടെടുത്തിട്ടാവും.
ആ കെട്ടിയോനെയും പിള്ളേരെയും കളഞ്ഞിട്ട് കറവക്കാരൻ്റെ കൂടെ ഒളിച്ചോടിയ ബാസുരാങ്കിയല്ലേടി നീ? നിന്റെ അപ്പം ചത്തോ?
ഇയാളിത് എന്തൊക്കെയാ പരസ്പര വിരുദ്ധമായിട്ട് പറയണത്?
അയ്യടാ, ഷെയറിട്ടടിയൊക്കെ ഞാൻ നിർത്തി. അതങ്ങ് കയ്യിൽ വെച്ചാ മതി. എന്റെ അടുത്താ ഷെയറിട്ടടിയും കൊണ്ട് വന്നേക്കുന്നു.
രാവിലെ തൊട്ട് ഇങ്ങനെ തന്നെയാ സംസാരം. ഇന്നലത്തെ അടികൊണ്ടതിന് ശേഷം വട്ടായിപ്പോയെന്നാ തോന്നുന്നത്.
എന്റെ ദൈവമേ, ഇനി വട്ടിനെ നമ്മൾ ചുമക്കണോ?
എനിക്കറിയാൻ വയ്യ, അമ്മയല്ലേ അയാളെ ഈ പരുവത്തിലാക്കിയത്.
അതങ്ങനെ സംഭവിച്ചു പോയി, ഇനി എന്ത് ചെയ്യാനാ? മുരളി അറിഞ്ഞോടി?
മുരളിയേട്ടൻ പോകുമ്പോ പുള്ളിക്കാരൻ നല്ല ഉറക്കത്തിലായിരുന്നു. വട്ടായ വിവരമൊന്നും അറിഞ്ഞില്ല.
എടി, നീ ഇങ്ങ് വന്നേ, വാ, ഇങ്ങോട്ട് വാ.
നിൽക്ക്, എന്റെ പെട്ടി ഇങ്ങോട്ട് എടുത്തോണ്ട് വാ.
ഏത് പെട്ടി?
എനിക്ക് ഓഫീസിൽ പോണം. നാരായണി പറ്റൂ, 2 പെമ്പിള്ളേരാ.
നാരായണ തന്റെ പെണ്ണുമ്പിള്ളയോ? നീ ഇങ്ങ് വന്നേ.
നമുക്ക് ഈ വീട് അങ്ങ് തീയിട്ടാലോ?
താനെന്തീ പറഞ്ഞേ?
പുതിയ വീടുണ്ടാക്കാം. 10 ലോഡ് സിമെന്റ് ഇപ്പൊ വരും.
ഇങ്ങോട്ട് വന്നേടി.
10 ലോഡ് പോരാതെ വരുമോ? എന്നാ 20 ആക്കാം. കാശ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ആ, ഇനി റെസ്റ്റ് എടുക്കാം. വീട് കത്തിക്കാനുള്ളതല്ലേ.
ആ, ഇങ്ങനെ കത്തിക്കേറുന്ന കാണാൻ എന്ത് രസമായിരിക്കും. ഭാഗ്യം ചെയ്ത വീട്.
ഇങ്ങോട്ട് വന്നേ. എടി, നീ പറഞ്ഞ പോലൊന്നുമല്ല, അയാൾക്ക് മുഴുത്ത വട്ടാ. പറയണ കേട്ടില്ലേ, ഈ വീട്ടിൽ തീയിടുവെന്ന്. അയാൾ അങ്ങനെ ചെയ്യും.
ഏയ്, മനസ്സിന്റെ വിഭ്രാന്തി കൊണ്ട് പരസ്പര ബന്ധമില്ലാതെ വെറുതെ ഓരോന്ന് പറയുന്നതാ. അമ്മ അതൊന്നും കാര്യമാക്കണ്ട.
നിനക്ക് അങ്ങനെയൊക്കെ പറയാം. നിന്റെ വീടിന് തീയിടുമ്പളേ നിനക്കൊക്കെ പൊള്ളുള്ളൂ.
ഇത് എന്റെയും കൂടെ വീടല്ലേ അമ്മേ, അങ്ങനൊരു വേർതിരിവൊക്കെ വേണോ?
ഉവ്വ. അയ്യോ, പരവശം എടുക്കണേ, വെള്ളം കുടിക്കട്ടെ. എടി, അയക്ക് കഴിക്കാൻ വല്ലതും കൊടുത്തോ? ആ ചോദിച്ചു കേട്ടില്ല, നീ വല്ലതും കൊടുത്തോന്ന്?
ഈ അവസ്ഥയിൽ എങ്ങനെ അമ്മേ പട്ടിണി കിടുന്നേ? ഞാൻ കഴിക്കാൻ കൊടുത്തു.
എന്നിട്ട് അയാൾ കഴിച്ചോ?
ആ, രണ്ടാമതും വാങ്ങി കഴിച്ചു.
ആ, അപ്പൊ തീറ്റയ്ക്ക് ഒരു കുഴപ്പമില്ല. നീ ഒരു കാര്യം ചെയ്യേ, മുരളെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറ. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടടി. ഈ മുഴുവൻ വട്ടായതിനെ എങ്ങനെയാ വീട്ടിലിരുത്തുക?
ഞാൻ മുരളേട്ടനെ വിളിച്ചിരുന്നു. ഒരാശുപത്രി ഓട്ടം പോയിരിക്കുക. മുരളേട്ടൻ താമസിക്കുമെന്നാ പറഞ്ഞ്.